BSE സെൻസെക്സിന്റെ പാർട്ടായിരുന്ന, അതായത് ആ 30 കമ്പനികളുടെ പാർട്ടായിരുന്ന ടാറ്റ മോട്ടോഴ്സ് ഡീമർജ് ആയത് നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളായിരുന്നു സംഭവിച്ചത്. അത് Tata Motors commercial vehicles, Tata Motors passenger vehicles രണ്ട് കമ്പനികളായിട്ട് മാറി. അപ്പോൾ അവരുടെ ആ market ക്യാപ്പ് ആ ഒരു ഇതിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ഈ BSE സെൻസെക്സിൽ നിൽക്കാൻ ആവശ്യമായിട്ടുള്ള market ക്യാപ്പ് ഇപ്പൊ കമ്പനിക്ക് ഇല്ലാത്തത് കൊണ്ട് കമ്പനി ഇതിനെ മാറ്റിയിട്ട് റീസ്ട്രക്ചർ ചെയ്യാണ് BSE Sensex. അപ്പൊ അത് ഓരോ 6 മാസം ആകുമ്പോൾ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ പുതിയ ന്യൂസ് വന്നിരിക്കുന്നത് ആ ഒരു ഗ്യാപ്പിലേക്ക് വരുന്നത് ഇൻഡിഗോ എയർലൈൻസ് ആണ്. ഇന്റർ ഗ്ലോബ് ഏവിയേഷൻ എന്നാണ് കമ്പനിയുടെ ഒഫീഷ്യൽ പേര്. നമുക്കറിയാം, ഇൻഡിഗോ എയർലൈൻസ് ഇന്ത്യയിൽ തന്നെ ബിഗസ്റ്റ്, അതായത് 60% എയർലൈൻ മൂവ്മെന്റ്, പാസഞ്ചർ മൂവ്മെന്റ് ഒക്കെ അവരുടെ കയ്യിലാണ്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ fastest growing low cost carrier ആണ്. ഒരു വരുന്ന 5 വർഷങ്ങൾക്കുള്ളിൽ ലോകത്തിലെ തന്നെ 10 എയർലൈനുകളിൽ ഒന്നായിട്ട് മാറാനുള്ള സാധ്യതയുള്ള എയർലൈൻസ് ആണ്. അപ്പോൾ അവരുടെ ചാർട്ടും ഫൈനാൻഷ്യലൊക്കെ ഞാനിവിടെ കാണിക്കാം. ഓവറോൾ ചാർട്ട് നല്ല അപ് ട്രെൻഡ് ആണ്, ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ടിലാണ് ഉള്ളത്. അവരുടെ പെർഫോമൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു കോവിഡിന് ശേഷം കുറച്ച് നാള് ലോസിലൊക്കെ ആയിരുന്നു. പക്ഷെ അതിനുശേഷം കുറച്ച് ക്വാർട്ടറിലൊക്കെ പ്രോഫിറ്റ് വരുന്നുണ്ട്. എന്നാൽ പോലും ഇടയിൽ, അതായത് ഒരു സ്റ്റഡി ഗ്രോത്ത് അല്ല നടക്കുന്നത്, ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ്, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാൽ പോലും വരുന്ന വർഷങ്ങളിൽ കാര്യമായിട്ടുള്ള റവന്യൂ ഗ്രോത്ത്, കാര്യമായിട്ടുള്ള പ്രോഫിറ്റ് ഗ്രോത്ത് ഒക്കെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 1000, ഇപ്പൊ 400 എയർക്രാഫ്റ്റുകൾ കയ്യിലുണ്ട്, 1000 എയർക്രാഫ്റ്റുകൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഗ്രോത്തിന് നല്ല സാധ്യത. കാരണം ഇന്ത്യയിൽ ഒരു ഏവിയേഷൻ സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡെവലപ്ഡ് അല്ല, അതായത് സ്റ്റിൽ ഇൻ ഡെവലപ്മെന്റ് പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു കമ്പനി തന്നെയാണ് ഇൻഡിഗോ എയർലൈൻസ്. അവരുടെ market share, പിന്നെ അവരുടെ കസ്റ്റമർ ഒരു ഇടപെടൽ കാര്യങ്ങളൊക്കെ അവർ ടോപ്പ് ഇന്ത്യയിലെ ഏറ്റവും കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് അല്ല, ജസ്റ്റ് ഒരു ന്യൂസ് ഞാൻ share ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നോക്കി നോക്കാം. Okay, thank you.